വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം ഗോൾഡൻ ഡയമണ്ട്സ് പ്യൂരിറ്റി പെരിന്തൽമണ്ണ റോഡ് പെരുമുടിയൂരിൽ കനത്ത മഴയിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നു വീണു എടപ്പല പള്ളത്ത് വീട്ടിൽ വേലായുധന്റെ വീടാണ് തകർന്നു വീണത് പെരുമുടിയൂർ തറയിലാണ് കനത്ത മഴയിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നു വീണത് എടപ്പലപ്പള്ളത്ത് വീട്ടിൽ വേലായുധന്റെ വീട്ടിലാണ് സംഭവം വ്യാഴാഴ്ച പുലർച്ചെ പെയ്ത മഴയിലാണ് വീടിന്റെ ഒരു ഭാഗം തകർന്നത് വീടിന്റെ മുൻവശത്തെ ഭാഗമാണ് ഭാഗികമായി തകർന്നു വേണത് ഈ സമയത്ത് വീട്ടിൽ ചെറിയ കുട്ടികളടക്കം ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല മുൻവശത്തെ മേൽക്കൂര തകർന്നതോടെ വീടിന്റെ മുൻവശത്ത് വെള്ളം കയറിയതായി വീട്ടുകാർ പറഞ്ഞു രാവിലെ ഞങ്ങൾ അഞ്ചര സമയത്തൊക്കെ സൗണ്ട് സൗണ്ട് കേട്ടു ഇരിക്കുന്നു അവിടെ കേട്ടത് കുട്ടി ഞാനൊക്കെ മകന്റെ കുട്ടി ഞാനൊക്കെ റൂമിലെ കിടന്നുണ്ടായിരുന്നു സൗണ്ട് കെട്ടപ്പോ വിചാരിച്ചു രാത്രിയിലൊക്കെ ഒരു സൗണ്ട് കെട്ട വേഗം വന്നു കാറ്റിണ്ടായി തോന്നണോ അറിഞ്ഞില്ല അപ്പൊ ഷീറ്റ് പൊട്ടി കീറും ചെയ്തടക്കണു അന്ന് അനുകാരണം പെട്ടെന്ന് തീർത്താണല്ലോ കക ഉയർന്ന് പൊടി കേൾക്കില്ല ഒന്നത് ആകരെണ്ണം തൂങ്ങി കിടക്കണുണ്ടായി സമയത്ത് ആരും സംഭവം അറിഞ്ഞ് മുതുതല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി വില്ലേജ് അധികൃതരും ബന്ധപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു